എല്ലാ സഹോദരങ്ങൾക്കും Ugandayile oru Malayaliയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉഗാണ്ടയുടെ കിഴക്കൻ പ്രദേശമായ ബാലെ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടേക്കൊരു യാത്രയാണ്. അപ്പോൾ അവിടെ മൗണ്ട് എൽഗൺ എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിലേക്കാണ് പോകുന്നത്. നല്ല ഭംഗിയാണ് ഈ ബാലെ എന്ന് പറയുന്ന സ്ഥലം. കാഴ്ചയ്ക്കും വളരെ ഭംഗിയാണ്. വളരെ ശാന്തമായ ഒരു ടൗണും ശാന്തമായ ഒരു പ്രദേശവും ഒക്കെയാണ്. നമ്മൾ ശരിക്കും ഇതിലെ യാത്ര പോയി കഴിഞ്ഞാലെ കൊണ്ട് ഊട്ടിയിൽ യാത്ര പോകുന്നത് പോലെയാണ് തോന്നുന്നത്. ഇതാണ് മൗണ്ട് എൽഗൺ ഹോട്ടൽ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചഭക്ഷണം ഞങ്ങളിവിടെയാണ് കഴിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഹോട്ടലും പരിസര പ്രദേശങ്ങളുമാണ് ഇപ്പോൾ ഈ കാണുന്നത്. വളരെ നന്നായി സൂക്ഷിച്ചിരിക്കുന്ന, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഹോട്ടലും അതിൻ്റെ പരിസര പ്രദേശങ്ങളുമാണ്. ഈ കാണുന്ന മുഴുക്ക കല്ലുകൾ കൊണ്ടാണ് ഇവർ ഈ ഗാർഡൻ ഫുള്ളും ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഫ്ലവർ വെച്ചിരിക്കുന്നത് വരെ കല്ലുകൊണ്ട് കൊത്തിയെടുത്തിട്ടുള്ള പോട്ടുകളിലാണ് ഇവർ ഈ ചെടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ശരിക്കും കരിങ്കല്ലാണ് ഈ ചെയ്ത് വെച്ചിരിക്കുന്നത് മുഴുക്കി. അതിനകത്ത് അവർ ചെടി വെച്ച് വളരെ ഭംഗിയാക്കി നിർത്തിയിരിക്കുകയാണ്. ഇത് ഹോട്ടലിൻ്റെ ഫ്രണ്ട് സൈഡാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡാണ് കൂടുതലും ഭംഗിയായിട്ട് നമുക്ക് കാണാനുള്ളത്. എല്ലാം കല്ലിനകത്താണ് ചെയ്തിരിക്കുന്നത്. ഇത് ഹോട്ടലിൻ്റെ ചുറ്റുപാടും ഒരുപാട് സ്ഥലത്താണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് സ്ഥലമുണ്ട് ഈ ഹോട്ടലും പരിസരമൊക്കെ ആയിട്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ള കാഴ്ചകൾ കാണാം. എന്നാലും ഞാൻ ഒരുപാട് വലിയ വീഡിയോ ആയിട്ടൊന്നും അല്ല ഇതെടുക്കുന്നത്. ഇത് ഒരുപാട് സമയം വേണം ഇത് മുഴുക്കൻ കാണിച്ചെടുക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനെ കാണിക്കാനെ കൊണ്ട് വീഡിയോ ഒരുപാട് നീണ്ടു പോകും. അതുകൊണ്ട് ഞാൻ വളരെ സ്പീഡിലൊന്ന് കാണിക്കുകയാണ്. ഇതൊക്കെ നല്ല ഭംഗിയാണ് ഈ ഹോട്ടലിനകം കാണാനൊക്കെ ആണെങ്കിലും വളരെ ഭംഗിയാണ്. പിന്നെ ഫുഡൊക്കെ ആണെങ്കിലും നമ്മുടെ കേരള ഫുഡ് അധികം ഇല്ല, പക്ഷേ ഇന്ത്യൻ ഫുഡൊക്കെ ഉണ്ട്. നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ 4 കുഞ്ഞുങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. ഇവർ തന്നെ നിൽക്കുന്നത് കണ്ടുകൊണ്ട് ഇവരുടെ കൂടെ ഞാനും കൂടി ഒന്ന് കയറി നിന്നതാണ് കേട്ടോ. അല്ലാതെ ഇവരെൻ്റെ കൂടെ വന്നതല്ല, ഇവിടെ ഉണ്ടായിരുന്നതാണ്. തന്നെ നിൽക്കുന്നില്ലേ കുഞ്ഞുങ്ങൾ, അപ്പം ഞാനും കൂടെ അവരുടെ കൂടെ പോയി നിന്നതാണ്. ഇതേ ഫോറിനേഴ്സൊക്കെ വന്ന് ഒരുപാട് താമസിക്കുന്ന ഒരു ഹോട്ടലായതുകൊണ്ട് ഒന്ന് രണ്ട് ചെറിയ ഷോപ്പുകളുണ്ട് ഇതിനകത്ത്. ഡ്രസ്സും ചപ്പലുകളും പെർഫ്യൂമുകളും ഒക്കെ വിൽക്കാനായിട്ടുള്ള. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ജ്യൂസൊക്കെ കുടിച്ച്, ഇങ്ങനെയാണ് അവർ ജ്യൂസ് നമുക്ക് കൊണ്ട് തരുന്നത്. ഇനി നമുക്ക് ഈ ഹോട്ടലിൻ്റെ വെളിയിലുള്ള ഭാഗം ഒന്ന് കാണാം. ഇതിൻ്റെ ബാക്ക് സൈഡാണിത്. വളരെ ഭംഗിയെന്ന് വെച്ചാൽ വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഇതൊക്കെ പുല്ല് വെട്ടി നിർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഈ ബാലയെന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് നമ്മുടെ നാട്ടുകാർ ജോലി ചെയ്യുന്നുണ്ട്. ഇന്ത്യൻസും മലയാളികളും ഒക്കെയായിട്ട് വലിയ സൂപ്പർ മാർക്കറ്റുകളും ഒക്കെയുള്ള ഒരു പ്രദേശമാണ്. അതുപോലെ നമ്മൾ ഊട്ടിയിൽ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് വെജിറ്റബിൾസൊക്കെ കിട്ടില്ലേ, ഇങ്ങനെ ക്യാരറ്റൊക്കെ പിഴുത് കൊണ്ട് വെച്ചിരിക്കില്ലേ റോഡ് സൈഡിൽ, അതുപോലെ തന്നെയാണ് ഇവിടെ പൊട്ടറ്റോസ്, ഒനിയന്, ക്യാരറ്റ് ഒക്കെ ഇങ്ങനെ ഫ്രഷായിട്ട് കിട്ടും. എല്ലാ വെജിറ്റബിൾസും ഇവിടെ നിന്നാണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്കൊക്കെ വരുന്നത്. എല്ലാ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒരുപാട് ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ കാപ്പി ഒരുപാട് കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. കാപ്പി എന്നല്ല, ഒരുപാട് കൃഷികൾ ഇവിടെ ഉണ്ട്. അതുപോലെ ഏലക്ക, പിന്നെ ടുബാക്കോ, നമ്മുടെ പുകയില, അതൊക്കെ കൃഷിയുള്ള സ്ഥലമാണ്. ഇതാണ് ഇവരുടെ ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളും വളരെ നന്നായിട്ടാണ് ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഹോട്ടലാണ്. നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഇവർ നമുക്ക് ഭക്ഷണം കൊണ്ട് തരുന്നതും സെർവ് ചെയ്യുന്നതും ഒക്കെ വളരെ നീറ്റായിട്ടാണ്. അപ്പം നമുക്ക് ഇവരുടെ ഡൈനിങ് ടേബിളിൽ ഡൈനിങ് റൂമാണിതൊക്കെ. ഡൈനിങ് റൂമൊക്കെ കണ്ടല്ലോ. ഇത് ഇവരുടെ പോർട്ടിക്കോയോ ഫ്രണ്ട് സൈഡിലൊക്കെ പോയി ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെയാണിത്. ഒരുപാട് ഒരുപാട് പേരുണ്ട് ഫോറിനേഴ്സ് വന്ന് താമസിക്കുന്നത്. ഈ ഒരു ക്ലൈമറ്റ് എപ്പോഴും ഇങ്ങനെ ചെറിയൊരു നമ്മുടെ ചാറ്റൽ മഴയില്ലേ, അതുപോലെ ഇങ്ങനെ വെള്ളം മഞ്ഞ് പോലെ വീണുകൊണ്ടിരിക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും ഒരു പ്രത്യേകത. അതുപോലെ തന്നെ കോടമഞ്ഞിങ്ങനെ വരും. ഊട്ടിയിൽ എങ്ങനെയാണോ നമ്മൾ പോയാലും നമുക്ക് ഫീൽ ചെയ്യുന്നത് അത് തന്നെയാണ് ഇവിടെ. തണുപ്പ് സമയത്ത് ഇവിടെ വല്ലാണ്ട് തണുക്കും. പക്ഷേ ഇത് ചൂട് സമയത്താണ് നമ്മൾ വന്നേക്കുന്നത്. ചൂട് സമയമായിട്ട് പോലും നല്ല തണുപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ ഇത് ഇവിടെ കൂടുതലും ഈ ചെയ്തിരിക്കുന്നത് തടിയിലും ഗ്ലാസ്സിലുമാണ്. ഈ ഹോട്ടലുകളിലെ മിക്ക സംഗതികളും ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. തടിയിലും ഫർണിച്ചറ് കാര്യങ്ങൾ അതെല്ലാം തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഇവർ ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരുടേതായ കുറേ കലാരൂപങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇടയ്ക്കൊക്കെ കാണുന്നത്. പിന്നെ ആർട്ട് വർക്കിലൊക്കെ ഈ ആഫ്രിക്കക്കാർ ഒരുപാട് മിടുക്കരാണ്. അപ്പം അവരുടെ ആർട്ട് വർക്കൊക്കെയാണ്. ഇത് ലൈറ്റും കൂടെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് നേരിട്ട് കാണുമ്പം നല്ല ഭംഗിയുണ്ട്. പക്ഷേ എനിക്ക് ഫോട്ടോയിൽ ഇതിന് അത്രയും ഭംഗി ഉള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഇവരുടെ ഇതിൻ്റെ ബാക്ക് സൈഡാണ് ഇതാണ് ഈ കാണുന്ന ഹോട്ടലിൻ്റെ ബാക്ക് സൈഡ്. അപ്പോൾ ഇവിടെ പോയി നിന്ന് ഒരു വീഡിയോ അല്ല, ഒരു ലൈവ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഈ ഭംഗി എല്ലാവരെയും ഒന്ന് കാണിക്കാൻ, ഈ ഒരു അന്തരീക്ഷം ലൈവിലൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ച് ഞാൻ ഇവിടെ വന്ന് ലൈവ് ചെയ്തു. 15 മിനിറ്റ് പോലും എനിക്ക് തികയ്ക്കാൻ പറ്റിയില്ല. അതിന് മുമ്പ് ഭയങ്കരമായിട്ട് തണുപ്പായിപ്പോയി. കൈയൊക്കെ മരവിച്ച് കോച്ചി വല്ലാണ്ടായിപ്പോയി. അങ്ങനെ ഞാൻ പിന്നെ ലൈവ് നിർത്തി ഇറങ്ങി പോരുമായിരുന്നു. അന്നിപ്പോൾ ലൈവിലുണ്ടായിരുന്നവരൊക്കെ എന്നോട് പറഞ്ഞ് മതി ചെയ്തത്, ചുണ്ടൊക്കെ ഇടിക്കുന്നുണ്ട്, അത്രയ്ക്ക് തണുപ്പാണ് കേട്ടോ. സ്വെറ്ററൊന്നും ഇടാതെയാണ് പോയത്. അന്നേരം ഒരു ചെറിയ വെയിലുള്ളത് കൊണ്ടാണ് പോയത്. പക്ഷേ അങ്ങ് മേളിൽ കയറി ചെന്നിട്ട് ലൈവ് ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് തണുപ്പായിപ്പോയി. ഇതൊക്കെ വളരെ ഭംഗിയാണ് കേട്ടോ ഇതിലേക്ക് നടന്ന് പോകാനൊക്കെ. ഈ വെള്ളം വരുന്നത് സിപ്പി ഫോൾസ് എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട് ഇതിൻ്റെ കുറച്ച് പുറകിലായിട്ട്. ആ വെള്ളം അവർ ഇതിലേക്കൂടെ കൊണ്ടുവന്ന് അതാ വെള്ളമാണ് ഇവിടെ വരുന്നത്. വളരെ ശുദ്ധമായ നല്ല വെള്ളം. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ, ആ വെള്ളമൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. എന്നിട്ട് ഞങ്ങൾ പോരുന്ന സമയമായപ്പോഴത്തേക്കും നല്ല തിരക്കായി. നല്ല ഗാർഡനുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല.
വീഡിയോ ഒരുപാട് നീണ്ടു പോകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇതൊന്നും തന്നെ കാണിക്കുന്നില്ല. ഗാർഡൻ്റെ ഒരു സൈഡ് മാത്രമാണ് ഇപ്പോൾ ഈ കാണിച്ചത്. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. അപ്പം ഒരുപാട് നീളത്തിലുള്ള വീഡിയോ ആകുമ്പോഴത്തേക്കും നമുക്കത് ബുദ്ധിമുട്ടാകുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കാണിക്കാതിരിക്കുന്നത്. അപ്പം ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഇനിയിപ്പം തിരിച്ച് പോകുന്നതിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം കൂടെ നിന്ന് വന്നപ്പോൾ മുതൽ ഹെൽപ്പ് ചെയ്ത പയ്യനാണിത്. അപ്പോൾ കൂടെ ഒരു ഫോട്ടോ എടുത്തതാണ്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye bye.